ലോകത്തിന്റെ കണ്ണും കാതും ഇനി പാരീസിലേക്ക്. മുപ്പത്തി മൂന്നാമത് സമ്മർ ഒളിമ്പിക്സിന് ഫ്രാൻസും പാരീസും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ എങ്ങുമില്ലാത്ത രീതിയിലുള്ള ഒരു നെഞ്ചിടിപ്പാണ് ഈ പാരീസ് ഒളിമ്പിക്സ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് സമ്മാനിക്കുന്നത്. അതിൻ്റെ കാരണങ്ങൾ മറ്റൊന്നുമല്ല, സമാനതകളില്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിസന്ധികളിലൂടെയാണ് ലോക ജനത, പ്രത്യേകിച്ചൊരു ഇന്റർനാഷണൽ പൊളിറ്റിക്സ്, ആ ഒരു സാഹചര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം മുതൽ യൂറോപ്പിലേക്ക് അഭയാർത്ഥികളുടെ, അനധികൃത അഭയാർത്ഥികളുടെ രൂപത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഇസ്ലാമിക തീവ്രവാദം മുതൽ റഷ്യ യുക്രൈൻ യുദ്ധം, ഒപ്പം ലോക രാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന പടലപ്പിണക്കങ്ങൾ, ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള തീവ്രവാദ സംഘടനകളുടെ ഒരു ശക്തി പ്രാപിക്കുന്ന ഒരു അവസ്ഥ, യൂറോപ്പിൽ ഉടനീളമുള്ള സ്ലീപ്പർ സെല്ലുകൾ, അങ്ങനെ നിരവധി കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ട്. എന്തുകൊണ്ടാണ് ഈ സാഹചര്യങ്ങളുടെയൊക്കെ ഒരു മധ്യത്തിൽ ലോക രാജ്യങ്ങൾ അതീവ ഗൗരവത്തോടെ, അതീവ ആശങ്കയോടെ ഈ ഒരു പാരീസ് ഒളിമ്പിക്സിനെ നോക്കി കാണുന്നത്? പ്രത്യേകിച്ച് മാറുന്ന ഒരു സാഹചര്യത്തിൽ, ഗാസയിൽ യുദ്ധം ശക്തി പ്രാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ ടീമിന് നേരെ പോലും അതിശക്തമായിട്ടുള്ള ഒരു സുരക്ഷാ ഭീഷണി ഉയർന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് ഈ ഒരു നിലപാട് ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ അരുൺ. നമുക്കറിയാം, ഒളിമ്പിക്സ് അല്ലെങ്കിൽ ഒളിമ്പിക്സ് പോലുള്ള കായിക മത്സരങ്ങൾ അത് ലോകരാജ്യങ്ങൾക്കിടയിൽ സമ്മാനിക്കുന്നത് ഒരു ഐക്യവും സാഹോദര്യവും ഒരു സമാധാന ഒരു അന്തരീക്ഷം ആണ് പലപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ കായിക മത്സരങ്ങൾ അത്തരത്തിലുള്ള നല്ല നല്ല മൂല്യങ്ങൾക്ക് വേദിയാകുന്ന ഇടങ്ങളാണ്. പക്ഷേ ഇത്തവണത്തെ ഒരു ഒളിമ്പിക്സിൻ്റെ ഒരു ഒരു പശ്ചാത്തലത്തിൽ പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് ഇസ്രായേലിനെ പോലുള്ള ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തുന്ന രാജ്യങ്ങൾ ഒരു ഭയത്തോടു കൂടി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഭീതിയോട് കൂടി തന്നെയാണ് ഇത്തവണത്തെ ഒരു ഒളിമ്പിക്സിനെ നോക്കിക്കാണുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇൻട്രോയിൽ പറഞ്ഞതുപോലെ യൂറോപ്പ് പഴയ യൂറോപ്പല്ല. അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. ഈ യൂറോപ്പിൻ്റെ ഈ ഒരു മാറുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം, ഈ അഭയാർത്ഥി പ്രവാഹം പോലുള്ള വിഷയങ്ങൾ, ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ സംഘടനകൾ ഉയർത്തുന്ന ഭീഷണി, അത്തരം വിഷയങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു സാഹചര്യത്തിൽ ഈ നടക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്ന സമയം വെച്ച് നോക്കുമ്പോൾ ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ ഈ പാരീസ് ഒളിമ്പിക്സ് നടക്കുവാൻ. അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ എത്രത്തോളം ഒരു ഒരു പ്രതിസന്ധി യൂറോപ്പിൻ്റെ ഒരു മാറുന്ന സാഹചര്യം ഈ പാരീസ് ഒളിമ്പിക്സിൽ സൃഷ്ടിക്കുന്നുണ്ട്?
ജോർജി, യൂറോപ്പ് ജോർജി പറഞ്ഞതുപോലെ യൂറോപ്പ് ഇപ്പോൾ പഴയ യൂറോപ്പല്ല. യൂറോപ്പിന് ഒരുപാട് മാറ്റം വന്നു കഴിഞ്ഞു.
പ്രത്യേകിച്ച് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് അവിടെ നടക്കുന്ന അഭയാർത്ഥി പ്രവാഹങ്ങൾ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആസൂത്രിതമായ അഭയാർത്ഥി പ്രവാഹങ്ങൾ. ഈ അഭയാർത്ഥി പ്രവാഹങ്ങളിലൂടെ ആ രാജ്യത്ത് ഒരുപാട് ഇസ്ലാമിസ്റ്റ് ചിന്താഗതിയിലുള്ള വ്യക്തികൾ ഈ അഭയാർത്ഥി പ്രവാഹത്തിൻ്റെ കൂടെ ആ രാജ്യത്ത് കടന്നു കയറിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ ജനത്തെ, അഭയാർത്ഥികളായിട്ട് വന്ന ജനത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന പുറമേ നിന്നുള്ള ശക്തികൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെയുള്ള തീവ്രവാദ സംഘടനകൾ, ഇറാൻ പോലുള്ള ചില രാജ്യങ്ങളുടെ ഇടപെടലുകൾ, ഇങ്ങനെ അവരെ പുറമേ നിന്നും നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ നടന്നിട്ടുള്ള ഒളിമ്പിക്സുകളിൽ വെച്ച് ഏറ്റവും സുരക്ഷാ ഭീഷണിയുള്ള ഒരു ഒളിമ്പിക്സാണ് ഇപ്പോൾ പാരീസിൽ നടക്കുന്നതെന്ന് നമുക്ക് പറയാം. കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ നടന്ന സംഭവം നമുക്കറിയാം. ഇവിടുത്തെ പി എഫ് ഐ പോലെ അവിടുത്തെ ഇസ്ലാമിക് സെൻറ്റർ ഹാംബർഗ് ആ സംഘടനയെ നിരോധിച്ചു. അവരുടെ നാല് മോസ്കുകളും നിരവധി സ്ഥാപനങ്ങളും ആ രാജ്യം മുഴുവൻ റെയ്ഡ് നടന്നു. അതിന് പിന്നാലെയാണ് ഈ നിരോധനം ഉണ്ടായത്. ഇതേക്കുറിച്ച് ജർമ്മനിയുടെ ആഭ്യന്തര മന്ത്രാലയം പറയുന്നത് ഇറാനാണ് അവരെ നിയന്ത്രിച്ചിരുന്നതെന്നാണ്. അതായത് ഒരു രാജ്യത്തിനുള്ളിൽ കയറി അവിടെ അഭയാർത്ഥികളായി വന്നവർ അല്ലെങ്കിൽ അവിടെ പാർക്കുന്ന വ്യക്തികളെ നിയന്ത്രിക്കുന്നത് മറ്റൊരു രാജ്യം. ഇതേ വിഷയം തന്നെയാണ് ഫ്രാൻസും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ ഒളിമ്പിക്സ് പാരീസിലെ ഇസ്രായേലിൻ്റെ ശവപ്പറമ്പാവുമോ അതോ അവിടുത്തെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കാണികളുടെ ശവപ്പറമ്പായി മാറുമോ എന്നൊക്കെയാണ് ഇപ്പോൾ ചില സംവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. കാരണം രണ്ടുപേർക്കും ഒരേപോലെയുള്ള ത്രെറ്റ് വന്നിട്ടുണ്ട്. ഇസ്രായേൽ താരങ്ങളെ തീവ്രവാദികൾ ഓൾറെഡി ലക്ഷ്യമിട്ട് കഴിഞ്ഞിരിക്കുന്നു. രണ്ട്, ഫ്രാൻസ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഫ്രാൻസിനെയും ആക്രമിക്കും. ഇതാണ് തീവ്രവാദികൾ മുന്നോട്ട് വയ്ക്കുന്ന വിഷയങ്ങൾ. കഴിഞ്ഞ ശനിയാഴ്ച ഇസ്രായേലിൻ്റെ അവരുടെ എൺപത്തെട്ട് കായിക താരങ്ങളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ പതിനഞ്ചോളം താരങ്ങൾക്ക് ഒരു ഇമെയിൽ സന്ദേശം വന്നിരുന്നു. പലർക്കും ഫോറിൻ അൺനോൺ നമ്പറുകളിൽ നിന്നാണ് ഈ കോളുകൾ വന്നത്. ഇമെയിലായിട്ടും അവരുടെ സന്ദേശം പുറത്തു വന്നിരുന്നു. ആ ത്രെറ്റ് ലഭിച്ച പലർക്കും അവരുടെ ശവസംസ്കാര ശുശ്രൂഷയ്ക്കുള്ള ഇൻവിറ്റേഷൻ കൂടിയാണ് അത് കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ ഡേറ്റ് അടക്കം പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് കിട്ടിയിരിക്കുന്നത് നാളത്തെ ഡേറ്റാണ്, ഇരുപത്തേഴാണ് ഒരാൾക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ത്രെറ്റിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഒരിക്കലും പാരീസിൽ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ജീവനോടെ മടങ്ങുകയില്ല. ഗാസയിലെ പാലസ്തീനികൾ അനുഭവിക്കുന്ന അതേ അവസ്ഥയിലൂടെ നിങ്ങളെ ഞങ്ങൾ കടത്തിവിടും. ഇതാണ് അവർ പ്രധാനമായിട്ടും പറയുന്നത്. ഇതിൻ്റെ ഉറവിടങ്ങൾ അന്വേഷിച്ച് പോയപ്പോൾ ഇറാനിൽ നിന്നുള്ള ഹാക്കേഴ്സാണ് ഈ മെസ്സേജുകളുടെയൊക്കെ പിന്നിലെന്ന് മനസ്സിലായി. ഇറാൻ ആണ് ഈ ത്രെറ്റ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ പാരീസിലേക്ക് വന്നു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സംഭവിച്ച മ്യൂണിക് ഒളിമ്പിക്സിൽ സംഭവിച്ചത് ഞങ്ങൾ ഈ പാരീസ് ഒളിമ്പിക്സിൽ ആവർത്തിക്കും. ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു ഭീഷണി. അതുപോലെ തന്നെ മറ്റൊരു സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കപ്പെട്ട ഒരു സന്ദേശത്തിൽ പാലസ്തീൻ്റെ പതാകയുമായിട്ട് ഒരു വ്യക്തി, കഫിയൊക്കെ ധരിച്ച് ഒരു വ്യക്തി പറയുകയാണ്, ഈ പാരീസിൽ ഞങ്ങൾ രക്തപ്പുഴ ഒഴുക്കും. അതായത് ഫ്രാൻസ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ രക്തപ്പുഴ ഒഴുകും. ഇങ്ങനെയെല്ലാമാണ് ഈ ത്രെറ്റുകളുടെയൊക്കെ ഒരു സ്വഭാവം. പക്ഷേ ഇത്തരം ഭീഷണികളെയൊന്നും ഇസ്രായേലോ അതല്ലെങ്കിൽ ഫ്രാൻസോ കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്ന് നമുക്ക് തോന്നുന്നു. കാരണം ഇതിൻ്റെ എല്ലാം പിന്നിൽ വരുന്നത് ഇറാനും ഹിസ്ബുള്ളയൊക്കെയാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ഭീഷണികളൊക്കെ ആ രീതിയിൽ തന്നെ നിൽക്കുകയുള്ളൂ എന്ന് അവർക്കറിയാം. പക്ഷേ പാരീസ് ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് ഇവർ രണ്ടുപേരെയല്ല, ഇസ്ലാമിക് സ്റ്റേറ്റിനെയാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഖുറൈസാൻ.
അവർ കൃത്യമായിട്ട് വർഷങ്ങളായിട്ടുള്ള ഒരു പ്ലാനിംഗ് ഉണ്ട് പാരീസ് ഒളിമ്പിക്സിൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച്. അവർ അതിനു വേണ്ട ആൾക്കാരെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ അതിനുവേണ്ട ആഹ്വാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ആഹ്വാനങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറുള്ളവർ ഇവിടെ ഉണ്ടെന്ന് അവർക്കറിയാം. ഇവരുടെ ആഹ്വാനങ്ങൾ ഏറ്റെടുത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് ആക്രമണ പദ്ധതികൾ ആസൂത്രണം ചെയ്ത പതിമൂന്നുകാരൻ മുതൽ പതിനെട്ട് വയസ്സുള്ള ചെച്നിയൻ വംശജൻ വരെ ഇവരെല്ലാം പിന്നീട് അറസ്റ്റിലായവരാണ്. അപ്പോൾ മാക്രോൺ തന്നെ പറയുന്നുണ്ട്, ഒന്നും രണ്ടുമല്ല, ഒരുപാട് I S K പിയുടെ ത്രെറ്റുകളെ ഞങ്ങൾ നിർവീര്യമാക്കി കഴിഞ്ഞു എന്ന്. ഈ I S K P ആയിരിക്കും ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സിന് ഏറ്റവും വലിയ ഭീഷണിയായിട്ട് മാറാൻ പോകുന്നത്. കാരണം അവർക്കറിയാം അവരുടെ ആഹ്വാനങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായി അഭയാർത്ഥികളായിട്ട് വന്ന അവിടെ ഒരുപാട് ജനങ്ങളുണ്ടെന്നറിയാം. അതുപോലെ തന്നെ അഭയാർത്ഥികളായി കുടിയേറിയവരുമായിട്ട് ഒരു വലിയൊരു നെറ്റ്വർക്ക് അവരുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ പാരീസ് ഒളിമ്പിക്സ് വ്യത്യസ്തങ്ങളായ ഭീകരാക്രമണങ്ങൾക്ക് വേദിയാകാനും സാധ്യതയുണ്ട്. ഓരോരുത്തരും അവരവർക്കാകുന്ന വിധത്തിൽ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നതുപോലെ ഈ തീവ്രവാദികൾ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു സൂചന ഇസ്രായേലും മാലിയുമായിട്ടും നടന്ന ഫുട്ബോൾ മത്സരത്തിൽ കണ്ടു കഴിഞ്ഞു. ഇസ്രായേലിൻ്റെ ആന്തം ആലപിച്ച സമയത്ത് അവിടെ മുഴുവൻ ബഹളമുണ്ടാക്കാൻ ഇവർക്ക് കഴിഞ്ഞു. ഇതേ ഫുട്ബോൾ മത്സരവേദികൾ ആക്രമിക്കാൻ തന്നെയാണ് I S K P ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അത് കറക്റ്റാണ്. അതായത് നമ്മൾ ഈ പാരീസ് ഒളിമ്പിക്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഭീഷണി എന്ന് പറയുന്നത് ഈ ഇസ്ലാമിക ഭീകര സംഘടനകൾ ഉയർത്തുന്ന ഒരു ഭീഷണിയാണ്. അതിൻ്റെ പശ്ചാത്തലം നാം ചർച്ച ചെയ്തു. പ്രത്യേകിച്ച് യൂറോപ്പിൽ ഉടനീളം ഇസ്ലാമിക ഭീകരർ വളർത്തുന്ന അല്ലെങ്കിൽ അവരുടെ സ്ലീപ്പർ സെല്ലുകളുടെ ഉള്ളിൽ അല്ലെങ്കിൽ അവരുടെ അനുഭാവികളുടെ ഇടയിൽ വളർത്തുന്ന ആൻറ്റി ഇസ്രായേൽ വികാരം അല്ലെങ്കിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾക്കെതിരെ അവർ ഉയർത്തുന്ന ഒരു വികാരം, അത് വളരെ ഒരു അപകടകരമായിട്ടുള്ള ഒരു ഒരു സിറ്റുവേഷൻ തന്നെയാണ് അവിടെ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ഒരു ഭീഷണി എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും ഈ ഇസ്ലാമിക് സ്റ്റേറ്റ്. അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അംബർല ഒരു സംഘടന പോലെയാണ് അവർ അവിടെ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ കീഴിൽ അവർ വലിയൊരു നെറ്റ്വർക്ക് തന്നെ അരുൺ സൂചിപ്പിച്ചതുപോലെ കൃത്യമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാലിൽ അവർ കൃത്യമായിട്ടൊരു അജണ്ടയായിരുന്നു അവരുടെ ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് പ്രൊവിൻസിൽ വന്ന് അവിടെ ഈ പറയുന്ന പരസ്പരം ഈ പോരാടിയ അല്ലെങ്കിൽ ഈ ശത്രു രാജ്യങ്ങൾക്കെതിരെ അവരുടെ ഭാഷയിൽ നോക്കുമ്പോൾ അവിടെ ഒരു പോരാട്ടം നടത്തിയ അവരുടെ ഫൈറ്റേഴ്സ്, അവരുടെ ഭാഷയിൽ അവരുടെ ഫൈറ്റേഴ്സ് അവരെ തിരികെ യൂറോപ്പിലേക്ക് ഈ അഭയാർത്ഥികളുടെ കൂട്ടത്തിൽ തന്നെ ഇഞ്ചെക്ട് ചെയ്യുന്നു. അവരെ ഒരു ലോൺ വൂൾഫ് അറ്റാക്ക് അല്ലെങ്കിൽ അവിടെ ഭീകര ആക്രമണങ്ങൾക്കൊക്കെ വിധേയരാക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം നമുക്ക് വളരെയധികം കൃത്യമാണ്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ആവിർഭാവത്തിന് ശേഷം ഈ അഭയാർത്ഥി ക്രൈസിസിന് ശേഷം യൂറോപ്പിൽ ഉടനീളം ശക്തി പ്രാപിക്കുന്ന ഒരു ആന്റി സെമിറ്റിസം ഒരു വികാരത്തിന് ശേഷം നടക്കുന്ന ഒരു ഒളിമ്പിക്സ് ആയതുകൊണ്ട് തന്നെ ഈ ഒളിമ്പിക്സ് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല വളരെയധികം ഗ്ലോബൽ മീഡിയ അറ്റൻഷൻ കിട്ടുന്ന ഒരു സ്ഥലമാണ്. എല്ലാ രാജ്യങ്ങളിലെയും പ്രതിനിധികളെ ഒറ്റ കുടക്കീഴിൽ ഇവർക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഒരു കൃത്യമായിട്ടുള്ള ഒരു ഒരു ഭീഷണി സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിനി അതിന്റെ മറ്റൊരു വശത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റൊരു ഭീഷണി സാഹചര്യം അവിടെ നിലനിൽക്കുന്നില്ല. അതായത് ഈ റഷ്യ അല്ലെങ്കിൽ ബെലാറസ് അവരെ ഈ ഒളിമ്പിക്സിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെയും ഒക്കെ ഒരു ഒരു പശ്ചാത്തലത്തിൽ ഈ റഷ്യയുടെ ഒരു ഭീഷണി എത്രത്തോളമുണ്ട്? അതായത് ഒരു ഒളിമ്പിക്സ് അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നൊരു ഒരു ആശങ്ക പലരും ഉന്നയിക്കുന്നുണ്ട്. അത് പല രീതിയിലാകാം. പ്രത്യേകിച്ച് സൈബർ അറ്റാക്ക് ടോക്കിയോ ഒളിമ്പിക്സിലൊക്കെ നാം കണ്ടതാണ്. അപ്പോൾ ആ ഒരു ഭീഷണി എത്രത്തോളം അവിടെയുണ്ട്?
ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ശരിക്കും ഇതിനെ വിലയിരുത്തുമ്പോൾ ശരിക്കും ഫ്രാൻസ് ഈ ഒളിമ്പിക്സിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സെക്യൂരിറ്റി തൊട്ട് ചിലപ്പോൾ നമ്മൾ വിലയിരുത്തേണ്ടി വരും. കാരണം ഏകദേശം മുപ്പതിനായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം വരെ പോലീസേഴ്സിനെ നിയോഗിച്ചിരിക്കുന്നു. ഇതുകൂടാതെ ആണ് ഇരുപതിനായിരം പ്രൈവറ്റായിട്ടുള്ള സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരിക്കുന്നു. ഇതിനെല്ലാം അപ്പുറത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പതിനായിരം ഭടന്മാരെ മിലിറ്ററി അവർ പാരീസിൽ മിലിറ്ററി സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പതിനായിരം ഭടന്മാരുടെ ഫുള്ളി എക്വിപ്ഡ്. അപ്പോൾ അത് പറയുന്നത് വേൾഡ് വാർ രണ്ടാമത്തെ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ ശേഷമുള്ള ഏറ്റവും വലിയ മിലിറ്ററി പ്രസൻസ് ആണ് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഫ്രാൻസ് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുള്ള ഇത്രയും വലിയൊരു സെക്യൂരിറ്റിയിലേക്ക് ഫ്രാൻസ് കടന്നത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ നിന്നാണ് ശരിക്കും ഈ റഷ്യയുടെ ഭാഗത്തു നിന്ന്, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്ന ത്രെട്ട്, ഇറാൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്ന ത്രെട്ടുകളെല്ലാം നമ്മൾ വിലയിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇപ്പോൾ റഷ്യൻ മീഡിയാസ് തന്നെ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു, റഷ്യ ഫണ്ട് ചെയ്ത് ഇപ്പോൾ പല തീവ്രവാദ സംഘടനകൾക്കും ഫണ്ട് ചെയ്ത് ഈ ഒളിമ്പിക്സിൻ്റെ സമയത്ത് അവിടെ ആക്രമണങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട് എന്ന്. ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഫ്രാൻസ് കാര്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഫ്രാൻസിൽ നിന്നുള്ള ആയുധ നിർമ്മാതാക്കൾ കാര്യമായ ആയുധങ്ങൾ ഉക്രൈന് നൽകുന്നുണ്ട്. അവരെയൊക്കെ പലപ്പോഴും അസാസിനേറ്റ് ചെയ്യാനുള്ള, കൊലപ്പെടുത്താനുള്ള പല ശ്രമങ്ങളും പലപ്പോഴും തകർക്കപ്പെട്ടിട്ടുണ്ട് റഷ്യൻ ഏജന്റുമാർ. പിന്നെ അതുകൂടാതെ തന്നെ റഷ്യയുടെ ഭാഗത്തു നിന്ന് റഷ്യയും ബെലാറൂസിനെയും ഈ ഒളിമ്പിക്സിൽ നിന്ന് ഒഴിവാക്കി. അതാണ് പലപ്പോഴും ഇസ്രായേലിനെതിരെ അവിടെ പ്രതിഷേധം നടക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം, റഷ്യയെയും ബെലാറൂസിനെയും ഈ ഒളിമ്പിക്സിൽ നിന്നും യുദ്ധത്തിൻ്റെ പേരിൽ ഒഴിവാക്കി നിർത്തുമ്പോൾ എന്തുകൊണ്ടാണ് ഇസ്രായേലിനെ, ഗാസയിൽ ഇത്രയും വലിയ കൂട്ടക്കുരുതി നടത്തുന്ന ഇസ്രായേലിനെ എന്തുകൊണ്ട് മാറ്റി നിർത്തുന്നില്ല എന്ന് ചോദിച്ചാണ് പലപ്പോഴും സ്പെയിനിൽ നിന്നടക്കമുള്ള ആളുകൾ അവിടെ വന്ന് വെച്ചിട്ട് പ്രതിഷേധം നടത്തുന്നത്. അപ്പോൾ റഷ്യയിൽ കുറച്ച് നാൾ മുന്നേ അറ്റാക്ക് നടന്നു I S ഖൊറാസാൻ്റെ ഭാഗത്ത് നിന്ന്.
K P I S K P okay
അതേ സംഘടന തന്നെ ഇറാനിലും ആക്രമണം നടത്തി. ഈ രണ്ട് സമയത്തും ഫ്രാൻസ് റഷ്യയിൽ ആക്രമണം നടന്ന അതേ സമയത്ത് ഫ്രാൻസ് അവിടെ ഹൈ അലേർട്ട് പ്രഖ്യാപിച്ച് ഇവിടെയും അറ്റാക്ക് നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള പലപ്പോഴും ഈ റഷ്യയിലെയും ഇറാനിലെയും അറ്റാക്ക് നടന്ന ആ അറ്റാക്കിൻ്റെ പിന്നിൽ ആരാണ് യഥാർത്ഥത്തിൽ എന്നുള്ളതിനെ സംബന്ധിച്ച് പലപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങളെയും അമേരിക്കയും ഇവർ സംശയിക്കുന്ന സാഹചര്യം പലപ്പോഴും അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഫ്രാൻസും യൂറോപ്യൻ യൂണിയനും സംശയിക്കുന്നു, ഈ സമയത്ത് റഷ്യയുടെയോ ഇറാൻ്റെയോ ഭാഗത്തു നിന്നും ഫണ്ടിങ്ങോടുകൂടി ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റുകൾ ഒരു ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന് അവർ തീർച്ചയായും സംശയിക്കുന്നു. എന്ന് വെച്ചാൽ പലപ്പോഴും അവിടെ ഈ അടുത്ത കാലങ്ങളിൽ പിടിക്കപ്പെട്ടിട്ടുള്ള പതിമൂന്നിനും പതിനെട്ടിനും ഇടയിലുള്ള പ്രായമുള്ള ആളുകളാണ് അവിടെ പലപ്പോഴും ഈ തീവ്രവാദി ആക്രമണത്തിന് ഒരുങ്ങുന്നത് പിടിക്കപ്പെട്ടത്.
സംശയിക്കുന്നു.
അപ്പോൾ വ്യാപകമായി ഫ്രാൻസ് സംശയിക്കുന്നു ഒരു ലാർജ് സ്കെയിൽ അറ്റാക്ക് ഉണ്ടാകുമെന്ന് ആ രീതിയിൽ സംശയിക്കുന്നു. പിന്നെ അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ളത് കത്തി ആക്രമണങ്ങൾ, അതുപോലെ തന്നെ ട്രംപിൻ്റെ ആ ആക്രമണം അത് ഇവരെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇതുപോലെ ഒരു ആക്രമണം ഇവിടെയും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഇവർ സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളത് ഇനി അതുകൂടാതെയാണ് നമ്മളിപ്പോൾ പറഞ്ഞ സൈബർ അറ്റാക്ക്. സൈബർ അറ്റാക്ക് റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണെന്ന് അവർ ഭയങ്കരമായി സംശയിക്കുന്നുണ്ട്. അത് എല്ലാ അർത്ഥത്തിലും അവരത് എക്സ്പ്രസ് ചെയ്യുന്നുമുണ്ട്.
അത് കറക്റ്റാണ്. കാരണം ഇത്തവണത്തെ ഈ ഒരു സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഫ്രാൻസ് വലിയ രീതിയിൽ ആശ്രയിക്കുന്നുണ്ട്. അതായത് വലിയ ഒരു ക്യാമറ നെറ്റ്വർക്ക് ശൃംഖല തന്നെ, അത് വലിയൊരു വിവാദം ഫ്രാൻസിൽ സൃഷ്ടിച്ചിരുന്നു, പ്രൈവസിനെയൊക്കെ ബാധിക്കും എന്നൊരു കാര്യത്തിൽ. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളിപ്പോൾ ചർച്ച ചെയ്തതിൻ്റെ ഒരു ഒരു വെളിച്ചത്തിൽ അതിൻ്റെ ഒരു ഫോളോപ്പായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഏറ്റവും കൂടുതൽ നാം ഭയക്കേണ്ടത് ഈ I S K P. നമ്മൾ നേരത്തെ ഒരു നിലപാട് കൃത്യമായിട്ട് ചർച്ച ചെയ്തതാണ്. ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്ന് പോലും ഏത് രാജ്യത്തെ ആൾക്കാരെ പോലും സ്വാധീനിക്കാൻ തക്ക വിധത്തിലുള്ളൊരു സൈബർ നെറ്റ്വർക്ക് ഇവരുടെ കയ്യിൽ രൂപം കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ റോബിൻ സൂചിപ്പിച്ചത് ഒരു പ്രസക്തമായിട്ടുള്ളൊരു പോയിന്റാണ്. പതിമൂന്ന് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള ഈ കുട്ടികളെയാണ്, ഈ ടീനേജേഴ്സിനെയാണ് ഇവർക്ക് ഈ ഐഡിയോളജിക്കൽ ഇഞ്ചക്ഷൻ നടത്താൻ സാധിക്കുന്നത്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടൊരു പതിമൂന്ന് വയസ്സുള്ള കുട്ടിയെ എങ്ങനെ ഭീകരനായിട്ട് പൊതുസമൂഹം കാണുമെന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ചില ഉദാഹരണങ്ങൾ ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് കഴിഞ്ഞ ഒൻപത് മാസം, അതായത് ഇപ്പോൾ പാരീസ് ഒളിമ്പിക്സ് ഇപ്പോൾ നടക്കാൻ പോകുന്നു, കഴിഞ്ഞ ഒമ്പത് മാസത്തെ ഒരു കണക്കെടുത്ത് നാം പരിശോധിക്കുകയാണെങ്കിൽ, അതായത് ഈ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് നടന്ന യൂറോപ്പിൽ നടന്ന അറസ്റ്റുകളിൽ ഒരു മൂന്നിൽ രണ്ട് ശതമാനവും ഈ പറയുന്ന അറസ്റ്റിലായപ്പെട്ടവർ ഈ കൗമാരക്കാരായിരുന്നു, ഈ പറയുന്ന പതിമൂന്ന് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിലുള്ളവരായിരുന്നു. ഒപ്പം തന്നെ ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് നടത്താൻ ഉദ്ദേശിച്ച പല ആക്രമണങ്ങൾ പോലീസിന്റെ ഇടപെടൽ മൂലം അത് പരാജയപ്പെട്ട ആക്രമണങ്ങളുടെ ഒരു കണക്കെടുത്ത് നോക്കുമ്പോൾ അതുമായിട്ട് ഏകദേശം ഇരുപത്തേഴോളം ആക്രമണങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ മുതൽ അവിടെ നടന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ അറസ്റ്റിലായവരിൽ അമ്പത്തെട്ട് പേരിൽ മുപ്പത്തെട്ട് പേരും ഈ പറയുന്ന കൗമാരക്കാരായിരുന്നു. അതിന്റെ എടുത്തു പറയുന്ന ഒരു ഒരു കാര്യമുണ്ട്, ചില കണക്കുകൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് കഴിഞ്ഞ ഏപ്രിലിൽ പതിനാറ് വയസ്സുള്ള ഒരു കൗമാരക്കാരനെ ഫ്രഞ്ച് പോലീസ് അറസ്റ്റ് ചെയ്തു, ഫ്രാൻസിന്റെ സൗത്ത് ഈസ്റ്റേൺ പാർട്ടിയിൽ നിന്ന്. ആ വ്യക്തി, ഈ കൗമാരക്കാരൻ ഈ എക്സ്പ്ലോസീവ് ബെൽറ്റ് എങ്ങനെ ഉണ്ടാക്കണമെന്ന കാര്യത്തിൽ റിസർച്ച് നടത്തുകയായിരുന്നു. അതായത് ഈ ഒളിമ്പിക്സിന്റെ സമയത്ത് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ഒരു ആയി ഒരു അല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഒരു പോരാളിയായിട്ട് ഒരു രക്തസാക്ഷിയായിട്ട് മരിക്കണമെന്ന ആഗ്രഹത്തോടെ ആ ഈ കുട്ടി, അതായത് പതിനാറ് വയസ്സുള്ള കുട്ടി എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം, റിസർച്ച് നടത്തുകയാണ്. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ മാർച്ചിൽ ഈ സ്വീഡനിൽ നിന്ന് പതിനഞ്ച് വയസ്സുള്ള ഒരു സ്വിസ് ഒരു ആൺകുട്ടിയെയും പതിനാറ് വയസ്സുള്ള ഒരു ഇറ്റാലിയൻ ആൺകുട്ടിയെയും ഐ എസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏർപ്പെട്ടതിന്റെ പേരിൽ അല്ലെങ്കിൽ ഭീകരപ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യാൻ പദ്ധതി ഇട്ടതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി സ്വിസിൽ നിന്ന്. ഒപ്പം തന്നെ ഒരു പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി ഓസ്ട്രിയയിൽ നിന്ന്. ഈ ഐ എസിന്റെ ആശയങ്ങളിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആ പെൺകുട്ടി ഓൾറെഡി ഒരു കത്തിയും കോടാലിയും ഒക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ആക്രമണങ്ങൾ നടത്തുവാൻ വേണ്ടി. അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ ജർമ്മൻ പോലീസ് ജർമ്മൻ പോലീസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മൂന്ന് ടീനേജേഴ്സിനെയാണ് കഴിഞ്ഞ ഏപ്രിൽ ജർമ്മൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിൻ്റെ അകത്ത് ഒരാൾ ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു ആൺകുട്ടിയുണ്ട്, ഒരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയുണ്ട്, പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി കൂടിയുണ്ട്. ഇവരെങ്ങനെ ഇത്തരത്തിൽ സ്വാധീനിക്കപ്പെടുന്നു എന്ന കാര്യം വളരെയധികം ഭയം ജനിപ്പിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ച് ആ കാലഘട്ടത്തിലാണ് വലിയൊരു അഭയാർത്ഥികളുടെ ഒരു പ്രവാഹം യൂറോപ്പിലേക്ക് ഉണ്ടായത്. അന്ന് അഭയാർത്ഥികളായിട്ട് വന്നവരുടെ കൂട്ടത്തിൽ കുട്ടികളുണ്ട്, കൗമാരക്കാരൊക്കെയുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഒരു വളർച്ച പ്രാപിച്ച്, അവരെല്ലാവരുമല്ല, അവരിൽ പലരും ഒക്കെ ഈ വളർച്ച പ്രാപിച്ച് തീവ്രവാദ സ്വാധീനത്തിൽപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു ലോൺ വൂൾഫ് അറ്റാക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള I S K പിയുടെ ഒരു ആശയങ്ങളിലൊക്കെ ആകൃഷ്ടരായിട്ട് ഏത് സമയവും യൂറോപ്പിന്റെ ഏത് ഭാഗത്തും ആക്രമണം നടത്താൻ തയ്യാറായി നിൽക്കുന്നുണ്ട് എന്നത് വളരെ ഗൗരവമേറിയ വസ്തു. ഇപ്പോൾ ട്രംപിന്റെ കേസ് തന്നെയാണ്, അതിനകത്ത് ഈ ആക്രമിച്ചത് ആരാണ്? പത്തൊമ്പത് വയസ്സുള്ള തോമസ് ക്രൂക്സ് എന്നുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ലോകം അല്ലെങ്കിൽ പൊതുസമൂഹം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കോണിൽ നിന്നാണ് പലപ്പോഴും ആക്രമണം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് റോബിൻ സൂചിപ്പിച്ച ഒരു പ്രസക്തമായിട്ടുള്ള പോയിന്റ് വരുന്നത്. ഫ്രാൻസ് ഒളിമ്പിക്സ്, ഫ്രാൻസിൽ നടക്കുന്ന ഈ ഒളിമ്പിക്സ് വളരെ ഗൗരവത്തോടെ അതീവ ജാഗ്രതയോടെ ലോകം നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം കൂടി ഒന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അതായത് ഈ മ്യൂണിക് ഒളിമ്പിക്സ്, അരുൺ നേരത്തെ സൂചിപ്പിച്ച മ്യൂണിക് ഒളിമ്പിക്സിൽ നടന്ന അതിദാരുണമായിട്ടുള്ള ആ ഒരു സംഭവത്തിന് ശേഷം ഒരു അര നൂറ്റാണ്ടിന് ശേഷമാണ്, അമ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പാരീസ് ഒളിമ്പിക്സ് നടക്കുന്നത്. അന്നത്തെ സാഹചര്യത്തെക്കാൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവമാണ് സാഹചര്യങ്ങൾ. ഒരുപക്ഷെ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ, യു എസ് എ പോലുള്ള രാജ്യങ്ങളുടെ ഒരു പിന്തുണയുണ്ട്, ചില രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ആന്റി ജൂയിഷ് ഒരു സെന്റിമെന്റ്, ഈ ഹമാസ് ഇറാന്റെ പിന്തുണയോടെ ഈ ഇറാന്റെ പിന്തുണയോടെ ഹമാസും ഹിസ്ബുള്ളയും നടത്തുന്ന ഒരു ആന്റി ഇസ്രായേൽ ക്യാമ്പയിൻ, ഒപ്പം തന്നെ ഹൂതികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ ടീം ഇവിടെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നത്തെ ആ മ്യൂണിക് ഒളിമ്പിക്സിൽ എന്തായിരുന്നു സംഭവിച്ചത് എന്നുകൂടി വളരെ ബ്രീഫായിട്ട് ഇന്നത്തെ ഒരു പ്രോഗ്രാം ഒന്ന് ചർച്ച ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ വെച്ചിട്ട് അന്ന് ഇസ്രായേലിൻ്റെ ഒൻപത് കായിക താരങ്ങളും രണ്ട് പരിശീലകരും അടക്കം പതിനൊന്ന് പേരെയാണ് അവർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിൽ ഈ പി എൽ ഒ, അന്നത്തെ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ്റെ പോരാളികൾ, അല്ലെങ്കിൽ അവരോടൊപ്പം തന്നെ ആ ഒളിമ്പിക്സ് ഗ്രാമത്തിലെ ചെറിയ പണികളൊക്കെ ചെയ്തിരുന്നവർ മൂന്ന് പേരും കൂടി ചേർന്ന് ഇവരെ ബന്ദികളാക്കുന്നത്. ഒളിമ്പിക്സ് കഴിയുന്നതിന് ഏകദേശം ഒരു ആറ് ദിവസം മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അന്ന് അവരുടെ ഡിമാൻഡ് ഇതായിരുന്നു: ഇസ്രായേലിൻ്റെ ജയിലിലുള്ള ഒരു ഇരുന്നൂറ്റി മുപ്പത്തിനാല് പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണം, അതോടൊപ്പം തന്നെ ഒരു ജർമ്മനിയിലുള്ള രണ്ട് തീവ്രവാദികളെ മോചിപ്പിക്കണം, ഇതായിരുന്നു. പക്ഷേ ഈ ആവശ്യം അന്നത്തെ ഇസ്രായേലിൻ്റെ വനിതാ പ്രധാനമന്ത്രി ഗോൾഡ മേയർ ഈ ആവശ്യത്തെ നിഷ്കരണം തള്ളിക്കളയുകയാണ്. അവരൊരു കാരണവശാലും തടവുകാരെ വിടില്ല എന്ന് പറഞ്ഞു. അതേ തുടർന്ന് ഈ തീവ്രവാദികളെ അവരുടെ ദേഷ്യം തീർത്തത് അവർ ആദ്യമേ തന്നെ കൊന്നിരുന്ന രണ്ട് പരിശീലകരെ അപ്പാർട്ട്മെൻറ്റിൽ നിന്നും താഴേക്ക് തള്ളിയിട്ടു. അതിസാഹസ്യമായിട്ട് ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളുണ്ടായെങ്കിലും ഈ തീവ്രവാദികൾ ഇവരെ വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. അങ്ങനെ രണ്ട് പരിശീലകരും ഒൻപത് കായിക താരങ്ങളും ഉൾപ്പെടെ ഇസ്രായേലിൻ്റെ പതിനൊന്ന് പേർ അന്ന് കൊല്ലപ്പെടുകയുണ്ടായി. അതിനുശേഷം ഇസ്രായേലിൻ്റെ മൊസാദ് ലോകവ്യാപകമായി നടത്തിയ കൂട്ടക്കൊല അതും വളരെ പ്രശസ്തമാണ്. ഈ ആക്രമണത്തിന് അല്ലെങ്കിൽ ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലുണ്ടായിരുന്ന ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് അവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ പതിനാറ് വർഷം കൊണ്ട് ഓരോരുത്തരായിട്ട് അവരവരുടെ രാജ്യങ്ങളിൽ പോയി വിവിധ രീതികളിൽ ഇല്ലാതാക്കി.
അത് കറക്റ്റാണ്. കാരണം ഈ മ്യൂണിക് ഒളിമ്പിക്സ് ഇസ്രായേലിനെ ചൊറിയാൻ നിൽക്കുന്നവർക്കൊരു പാഠം തന്നെയാണ്. അത് ഏതെങ്കിലും കാരണവശാൽ ഈ പറയുന്നത് പോലെ ഹമാസോ അല്ലെങ്കിൽ സ്റ്റേറ്റ് സ്പോൺസേഡ് ഏതെങ്കിലും ഭീകര സംഘടനകളോ ഇറാൻ്റെ പിന്തുണയോടെ ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇസ്ലാമിക് സ്റ്റേറ്റോ ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളുടെ ഒരു മുന്നറിയിപ്പ് തന്നെയാണ് അരുൺ സൂചിപ്പിച്ച ഈ ഒരു മ്യൂണിക് ഒളിമ്പിക്സ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിലേക്ക് വരുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആസ്പെക്ട് കൂടി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഇസ്ലാമിക തീവ്രവാദം പ്രധാനപ്പെട്ട ഒരു ഭീഷണിയായിട്ട് നിൽക്കുന്നു. ഈ മൈഗ്രൻസിലൂടെ യൂറോപ്പിലേക്ക് വന്ന ഒരു ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഒരു ഇൻഫ്ലോ ഒരു ഭീഷണിയായിട്ട് നിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ ഫ്രാൻസിലെ ഒരു സാമൂഹിക അന്തരീക്ഷം. അതായത് ഇപ്പോൾ റോബിൻ സൂചിപ്പിച്ചു, ആയിരക്കണക്കിന് ഭടന്മാർ ഭീകരാക്രമണത്തെ ചെറുക്കാൻ വേണ്ടിയിട്ട് ഈ ഒളിമ്പിക്സ് വേദികളുടെ ചുറ്റും ഇമചിമ്മാതെ കാവൽ നിൽക്കുന്നു. ഇസ്രായേലിലെ ടീമംഗങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ ഒരു കാര്യം പറയേണ്ടിയിരിക്കുന്നു, അതായത് ഈ തീവ്രവാദികളുടെ ലക്ഷ്യം ഇസ്രായേൽ പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റാണ്. ഒപ്പം തന്നെ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തുന്ന നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യ പോലും കനത്തൊരു ജാഗ്രത പാലിക്കേണ്ട ഒരു ഒരു സിറ്റുവേഷനാണ് അവിടെ യൂറോപ്പിലും ഫ്രാൻസിലും നിലനിൽക്കുന്നത്. കാരണം ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ ആരൊക്കെ നിലകൊള്ളുന്നു അവരെയൊക്കെ ഇവരുടെ ഒരു ടാർഗറ്റായിട്ട് ഇവർ നിശ്ചയിച്ചിട്ടുണ്ടെന്ന കാര്യം വ്യക്തമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, അതായത് ഫ്രാൻസിന്റെ ഒരു മാറിയ ഒരു സാമൂഹിക അന്തരീക്ഷം, അവിടെ നടക്കുന്ന ഒരു ഒരു ക്രമസമാധാനമില്ലാത്ത ഒരു അവസ്ഥ. കാരണം പ്രത്യേകിച്ച് ഈ പറയുന്ന അനധികൃത കുടിയേറ്റക്കാരിലൂടെ പലപ്പോഴും നമുക്കറിയാം യൂറോപ്യൻ രാജ്യങ്ങൾ സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു സംസ്കാരത്തിൻ്റെയും ഒക്കെ ഒരു ഈറ്റില്ലങ്ങളാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് അവിടെ നിന്നുള്ള ചില ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്കൊക്കെ പലപ്പോഴും കാര്യങ്ങൾ പോകുന്നുണ്ട്. അതിനെ സാധൂകരിക്കുന്ന ചില കാര്യങ്ങൾ കൂടി ഒളിമ്പിക്സിനോടനുബന്ധിച്ച് അവിടെ നടക്കുന്നുണ്ട്. ഈ ഓസ്ട്രേലിയൻ ടീം അംഗങ്ങൾക്ക് നേരെ പലതരത്തിലൊരു ആക്രമണം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഒരു ഓസ്ട്രേലിയൻ ഒരു പെൺകുട്ടിക്ക് നേരെ, ഒരു സ്ത്രീക്ക് നേരെ ലൈംഗിക അതിക്രമം പോലും അവർ ഈ ഫ്രാൻസിന്റെ തെരുവുകളിലൂടെ നടക്കുമ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാർ നടത്തുകയുണ്ടായി. ഒപ്പം തന്നെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള മാധ്യമ സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടാവുകയുണ്ടായി. അതുകൊണ്ട് ഓസ്ട്രേലിയൻ ഒളിമ്പിക്സ് കമ്മിറ്റി തന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത്, അതായത് ടീമിന്റെ യൂണിഫോം ഇട്ടുകൊണ്ട് യാത്ര ചെയ്യരുത് എന്നൊരു കാര്യം കൂടി അവിടെ പറയുന്നുണ്ട്. അത് വളരെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് അല്ലേ റോബിൻ? അതായത് ഈ പറയുന്ന ഈ അനധികൃത കുടിയേറ്റക്കാർ സൃഷ്ടിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കുന്ന ഗുരുതരമായിട്ടുള്ള ഒരു ഭവിഷ്യത്ത്. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ അത്തരം അത്തരം ഒരു ഭവിഷ്യത്ത് അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്തിന്, ഈ ലോകരാജ്യങ്ങൾക്കൊക്കെ ആതിഥേയത്വം വഹിക്കുന്ന ഇത്തരത്തിലെ ഒളിമ്പിക്സ് പോലുള്ള ഒരു കായിക മേളകളൊക്കെ നടത്താൻ, അല്ലെങ്കിൽ അവിടെ അത്തരം മത്സരങ്ങളൊക്കെ നടത്താൻ ഈ ഒളിമ്പിക്സ് കമ്മിറ്റി പോലും ഭയക്കും ഇല്ലേ? അതൊരു ഗുരുതരമായിട്ടൊരു സ്ഥിതി തന്നെയല്ലേ?
ഇപ്രാവശ്യത്തെ ഒളിമ്പിക്സ് ഫ്രാൻസിന് കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു കൺസേൺ ഉയർത്തിയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അവിടെ നൂറ്റി നാൽപ്പതോളം ആളുകളെ വെടിവെച്ച് കൊല്ലുകയും ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പതോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന വെടിവെപ്പിൽ, അങ്ങനെ ഒരു വെടിവെപ്പ് നടന്ന ഒരു സംഭവത്തെ എല്ലാം മുൻനിർത്തി ഈ ആശങ്കകളെ അവർ ഉന്നയിച്ചായിരുന്നു.
ഓക്കെ
പക്ഷേ ലോ ഇതുവരെ കാണാത്ത രീതിയിലുള്ള സെക്യൂരിറ്റി, വളരെ കർശനമായ സെക്യൂരിറ്റി കൊടുക്കുമെന്ന് ഫ്രാൻസ് എന്ന് ഉറപ്പ് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു പാരീസിൽ.
ഓക്കെ
പക്ഷേ നമ്മൾ മറ്റൊരു വശം കൂടി അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, നമ്മളിപ്പോൾ മ്യൂണിക് ഒളിമ്പിക്സിൻ്റെ കാര്യം പറഞ്ഞു.
അന്നത്തെ കഴിഞ്ഞും ഫാർ മോർ ഒരുപാട് ഫ്രാൻസ് മാറിയിരിക്കുന്നു, യൂറോപ്പ് മാറിയിരിക്കുന്നു. കുടിയേറ്റക്കാരും കുടിയേറ്റക്കാരും അതിൻ്റെ കൂടെ എക്സ്ട്രീമിസ്റ്റുകളും ഒരുപാട് വർദ്ധിച്ചിരിക്കുന്നു. ഏകദേശം അൻപത്തിയേഴ് ലക്ഷത്തോളം മുസ്ലിങ്ങൾ ഇന്ന് ഫ്രാൻസിലുണ്ട്. അവരൊരു വളരെ വലിയൊരു പ്രഷർ ഗ്രൂപ്പാണ്. അവരുടെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപക്ഷെ ഫ്രാൻസിലെ സെക്യൂരിറ്റി സെക്യൂരിറ്റിക്ക് കഴിയാവുന്നതിനും അപ്പുറത്തേക്ക് ഒരു എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള ഒരു അണ്ടർഗ്രൗണ്ട് ലെവലിലുള്ള ഒരു പ്ലാനിങ്ങും രീതികളും എല്ലാം അവരുടെ കൈവശമുണ്ട്. അത്രത്തോളം എന്ന് വെച്ചാൽ അത്രത്തോളം സെക്യൂരിറ്റി ഇപ്പോൾ തന്നെ ഫ്രാൻസിൽ ഓൾറെഡി ഉണ്ട്. ഓൾറെഡി അത്രത്തോളം സെക്യൂരിറ്റി, അതിൻ്റെ കൂടെയാണ് ഇത്രയും സെക്യൂരിറ്റിയും കൂടെ ഫ്രാൻസ് കൂട്ടിയിരിക്കുന്നത് ഓർക്കണം. എന്ന് വെച്ചാൽ കഴിഞ്ഞ ക്രിസ്തുമസിന് പോലും ഈസ്റ്ററിന് പോലും അവിടെ അവിടെ കുർബാനകളെല്ലാം നടക്കുമ്പോൾ വളരെ വലിയ സെക്യൂരിറ്റി ആയിരുന്നു ഫ്രാൻസ് കൊടുത്തിരുന്നത് എന്ന് ഓർക്കണം. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ നമ്മൾ ഇതിനെ വിലയിരുത്തുമ്പോൾ ഇന്ന് മ്യൂണിക് ഒളിമ്പിക്സിൽ നടത്തിയതിനേക്കാൾ ഒരുപാട് എളുപ്പമാണ് ഇന്ന് ഫ്രാൻസിൽ ആക്രമണം നടത്താൻ എന്നുള്ളതാണ് അതിൻ്റെ ഉള്ളൊരു വസ്തുത.
ഓക്കെ,
കാരണം അതുപോലെ എക്സ്ട്രീമിസ്റ്റുകൾ അവിടെ ചേക്കേറിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട് ഓക്കെ,
പിന്നെ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഫ്രാൻസിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടി ഒരുപക്ഷെ നമുക്ക് വിലയിരുത്തേണ്ടി വരും.
വിലയിരുത്തണം. അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാനുവൽ മക്രോണിൻ്റെ സെൻറ്റർ റൈറ്റ് സെൻറ്റർ റൈറ്റ് പാർട്ടിക്ക് യൂറോപ്യൻ യൂണിയനിലെ ഇലക്ഷനിൽ വളരെ വലിയ തോൽവിയിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ അവിടെ ഫാർ റൈറ്റ് എന്ന് വെച്ചാൽ തീവ്ര വലതുപക്ഷം കടന്നു വരുന്ന, മരീൻ ലീപ്പിൻ്റെ നേതൃത്വത്തിലുള്ള കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെതിരെ അവിടുത്തെ ലെഫ്റ്റ് വിങ് പാർട്ടികൾ, ഇടതുപക്ഷം എല്ലാം കൂടെ ജോയിൻ്റ് ആവുകയും അവർ മത്സരിച്ച് ഏകദേശം പാർലമെൻറ്റിൽ അവർക്ക് ഭൂരിപക്ഷം ഒരു ഏകദേശം ഈ സെൻട്രൽ റൈറ്റ് മക്രോണിൻ്റെ പാർട്ടിയും ഇവരും കൂടെ ചേർന്നാൽ ഏകദേശം അവിടെ ഭരിക്കാൻ പറ്റുന്ന ഒരു കാര്യത്തിലേക്ക് എത്തുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ അപ്പോൾ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫാർ റൈറ്റ് ഏത് സമയം വേണമെങ്കിലും അവിടെ കടന്നു വരാൻ സാഹചര്യത്തിൽ അത്ര ശക്തമായിട്ട് നിൽക്കുകയാണ്. അതിനെ ഫ്രാൻസ് ഭയക്കുന്നു. ഫ്രാൻസിലെ സെൻട്രൽ റൈറ്റും സെൻട്രൽ ലെഫ്റ്റും അതുപോലെ ഫാർ ലെഫ്റ്റ് അടക്കമുള്ള പാർട്ടികൾ മൊത്തം അതിനെ ഭയക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളും അവർ കെട്ടിപ്പൊക്കിയ അവരുടെ സെക്യുലറിസ്റ്റ് ആശയങ്ങൾക്ക് ഇവർ ഒറ്റയടിക്ക് ഇല്ലാതെയാക്കും എന്നുള്ളത് വളരെ ഉറപ്പാണ്. കാരണം അവരുടെ ഐഡിയോളജികൾ അങ്ങനെയാണ് അവിടുത്തെ ഈ തീവ്ര വലതുപക്ഷത്തിൻ്റേത്. അപ്പോൾ ഈ ഒളിമ്പിക്സിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഈ ഒളിമ്പിക്സിൽ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണങ്ങളോ എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഇവരെ സംബന്ധിച്ച് ഒറ്റയടിക്ക് അവിടുത്തെ ഇടതുപക്ഷവും അവിടുത്തെ സെൻട്രൽ റൈറ്റ് മക്രോണിൻ്റെ പാർട്ടിയും അടക്കം ഇല്ലാതായി പോകുന്നൊരു സാഹചര്യത്തിലേക്ക് പോകാനുള്ള സാധ്യതയും ഈ വലതുപക്ഷ പാർട്ടി ഉയർന്നു വന്ന് ഫ്രാൻസിനെ അടക്കി ഭരിക്കാനുള്ളൊരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യമുണ്ട്.
ഭീകരാക്രമണങ്ങൾ സാധ്യതയുണ്ട്. ഓക്കെ,
അതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് ഇത്രയും സെക്യൂരിറ്റി ഇവരിവിടെ കൊടുക്കുന്നു എന്നതിന് ഇങ്ങനെ ഒരു വശം കൂടി, ഇങ്ങനെ ഒരു രാഷ്ട്രീയ വശം കൂടിയുണ്ട്.
രാഷ്ട്രീയ വശം കൂടി. Yes yes,
കാരണം വെച്ചാൽ അത് കൊടുക്കുക എന്നുള്ളത് do or die സിറ്റുവേഷനാണ് അവരെ സംബന്ധിച്ച്.
okay okay okay,
അപ്പോൾ അങ്ങനെ ഒരു വശം കൂടി ഈ സെക്യൂരിറ്റിക്ക് ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ തീവ്രവാദം അവിടെ ആക്രമണം നടത്താൻ എല്ലാ കാലത്തെ കഴിഞ്ഞും അനുകൂലമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്.
കുറേ കൂടി എളുപ്പമാണ്, മണ്ണാണ്. ഓക്കെ, ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതായത് ഈ ഇത്തവണത്തെ ഒരു ഒളിമ്പിക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പലപ്പോഴും ഈ ഇസ്ലാമിക ഭീകര രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദം ശക്തമായിട്ടുള്ള രാജ്യങ്ങൾ, സിറിയ, അഫ്ഗാനിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ, ഒപ്പം തന്നെ നമുക്കറിയാം ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന ഇറാൻ പോലുള്ള രാജ്യങ്ങൾ, അവർ വലിയ വായിൽ ഈ പറയുന്ന ഇസ്രായേലിനെതിരെ അമേരിക്കക്കെതിരെയൊക്കെ ഈ എന്താ പറയുക ഭീഷണി ഉയർത്താൻ ഭയങ്കര ഒരു ചുണയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇത്തവണത്തെ ഒളിമ്പിക്സിൽ ഈ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ കീഴിൽ ടീം റെഫ്യൂജി എന്ന് പറയുന്ന ഒരു വിങ്ങുണ്ട്. ടീം റെഫ്യൂജി എന്ന് പറയുന്ന വിങ്ങിൻ്റെ ഒരു പ്രാധാന്യത എന്ന് പറയുന്നത് അതിൽ ഏകദേശം ഇത്തവണ മുപ്പത്തേഴോളം കായിക താരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അത് ഇസ്ലാമിക തീവ്രവാദം ശക്തമായിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളാണ്. അത് എടുത്തു പറയേണ്ടത് ഇറാനിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ ആ ടീമിന്റെ കീഴിൽ അണിനിരക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത്തരം രാജ്യങ്ങളിൽ പലപ്പോഴും ഈ കായിക വിനോദങ്ങൾക്ക് നേരെ ഇവർ കാണിക്കുന്ന ഒരു അസഹിഷ്ണുത. ഒപ്പം തന്നെ ഇറാനിൽ നമുക്കറിയാം ഈ ആ ഒരു ഹിജാബ് വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് ഈ മഹ്സ അമിനിയുടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭത്തിൽ സർക്കാരിനെതിരെ ഈ കായിക താരങ്ങൾ ശക്തമായിട്ട് ശബ്ദമുയർത്തിയിരുന്നു. അതുകൊണ്ട് ഈ കായിക താരങ്ങൾക്കൊക്കെ സ്വന്തം രാജ്യത്തു നിന്നും ഓടിപ്പോകേണ്ട ഒരു അവസ്ഥ, അതായത് സ്വന്തം രാജ്യത്തിന്റെ കൊടിക്കീഴിൽ പോലും മത്സരിക്കാൻ അവർക്ക് ഭയമാണ്. അത്തരത്തിലൊരു അസഹിഷ്ണുത സ്വന്തം രാജ്യത്തിലെ പൗരന്മാരോട് ഇവർ കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗതികേട് കൊണ്ട് ടീം റെഫ്യൂജി എന്ന ബാനറിൽ സ്വന്തം രാജ്യത്തിന്റെ കൊടിക്കീഴിൽ പോലും ഇവർക്ക് മത്സരിക്കാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇവർ ഇസ്രായേലിനെതിരെ, ഇസ്രായേൽ മത്സരിക്കരുത്, അല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കും, അല്ലെങ്കിൽ എന്താ പറയുക വെസ്റ്റിനെ ആക്രമിക്കും എന്ന തരത്തിലുള്ള ഒരു കാര്യം പറയുന്നത്. ഒരു കൃത്യമായിട്ടുള്ള വിരോധാഭാസമാണ് അവിടെ നിലനിൽക്കുന്നത്. ഈ ഒരു എപ്പിസോഡിന്റെ ഏറ്റവും ഒരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് എത്തുമ്പോൾ ഈ ഒരു പ്രോഗ്രാം ഷൂട്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തി ആറാം തീയതിയാണ്. ഇന്ത്യൻ സമയം ഉച്ചയോടുകൂടി ഈ ഫ്രാൻസിലെ പാരീസിൽ നിന്നും ലഭിക്കുന്നത് അത്ര ശുഭകരമായിട്ടുള്ള വാർത്തകളല്ല ഈ ഒരു സമയത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഫ്രാൻസിലെ വളരെ പ്രധാനപ്പെട്ട റെയിൽവേ ശൃംഖലയ്ക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നു. ലക്ഷക്കണക്കിന് ആളുകളെയാണ് അത് ബാധിക്കുന്നത്. ഈ ഒളിമ്പിക്സ് ആരംഭിക്കുവാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്ത ആശങ്കകൾക്ക് ഒരു അടിസ്ഥാനമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഫ്രാൻസിൽ ഈ ഒരു മൊമെന്റിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. ലോകം അതീവ ജാഗ്രതയോടെ തന്നെ ഈ ഒരു പാരീസ് ഒളിമ്പിക്സിനെ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. സുരക്ഷ ശക്തമാക്കേണ്ടിയിരിക്കുന്നു, പ്രത്യേകിച്ച് ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ. കാരണം ആന്റി സെമിറ്റിസം ആ ഒരു വികാരം മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ ഒരുപക്ഷെ ഒരു ഹോളോകോസ്റ്റിന് ശേഷം അതിശക്തമായി യൂറോപ്പിൽ ഉടനീളം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തുന്ന നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യ അടക്കം ഉള്ള വിവിധ രാജ്യങ്ങൾ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിരോധം ലോകരാജ്യങ്ങൾ തീർക്കേണ്ടിയിരിക്കുന്നു. അവർക്കിടയിലുള്ള പല പിണക്കങ്ങളും ഉണ്ടാകാം, പക്ഷേ ഇത് ലോകം ഒന്നിക്കുന്ന, ലോക രാജ്യങ്ങൾ ഒന്നിക്കുന്ന ഒരു സ്പോർട്സ് എന്ന വികാരത്തിൽ ഒന്നിക്കുന്ന ഒരു കായിക വേദിയാണ്. അവിടെ ഒരു തരത്തിലും ഇസ്ലാമിക ഭീകരർ ഒരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കുവാൻ ലോകരാജ്യങ്ങൾ ഏക മനസ്സോടെ ഒറ്റക്കെട്ടായി മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നീങ്ങേണ്ട ഒരു അതിനിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെ തന്നെയാണ് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ചർച്ച ചെയ്ത ഈ ആശങ്കപ്പെടുന്ന ഭീകരാക്രമണങ്ങൾ ഒന്നും തന്നെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. സമാധാനപൂർവമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ OLYPICS നടക്കട്ടെ, ഐക്യവും സാഹോദര്യവും ലോക രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വിഷയത്തിലെ ഞങ്ങളുടെ NILAPADU ഇതാണ്. ഇസ്ലാമിക ഭീകരർ ഉയർത്തുന്ന ഭീഷണികൾ അത് ഒരിക്കലും നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു അന്താരാഷ്ട്ര ഒരു പൊളിറ്റിക്സിൻ്റെ ഒക്കെ ഒരു സിനാരിയോയിൽ ഒരു ആക്രമണം അത് ആ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ലോകത്ത് സൃഷ്ടിക്കുന്ന അരക്ഷിതാവസ്ഥ മുതലെടുത്ത് അതിൽ നിന്നും നേട്ടം കൊയ്യാൻ വെമ്പി നിൽക്കുന്ന പല ഭീകര സംഘടനകളും പല എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളും ലോകത്തിലുണ്ട്. അത് പല രാജ്യങ്ങളിലെയും നിലവിലെ അവസ്ഥ പരിശോധിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ഭീകരവാദത്തെ സാമ്പത്തികമായും ഐഡിയോളജിക്കൽ പരമായും ഒക്കെ പിന്തുണ നൽകുന്ന രാജ്യങ്ങളെ, സംഘടനകളെ, വ്യക്തികളെ, പ്രസ്ഥാനങ്ങളെ നിലയ്ക്ക് നിർത്തുവാൻ, ഒറ്റപ്പെടുത്തുവാൻ ലോകരാജ്യങ്ങൾ ഇച്ഛാശക്തിയോടെ തയ്യാറാകണം എന്ന വ്യക്തമായിട്ടുള്ള NILAPADU പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. എല്ലാ പ്രേക്ഷകർക്കും നന്ദി.